എന്താ വേണ്ട തരും ചോദിച്ചാലും നീ എന്ന് ചോദിക്ക ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും ഇതുകൊണ്ടും തരും പറഞ്ഞേ ഇത് മേലെ നീ ആരോട് പറയുന്നത് സർ പുട്ട് കല്ലിച്ച പുട്ടാന്ന് നല്ല പുട്ട് തന്നെ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ പതക്കാത്ത മതി േപ്പിച്ചെടുത്തോടുത്തോ ഇട ആ ചായ എങ്ങോട്ടോ പോയത് ചായ സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ എന്നെ ചുമ്മാ നാണം കിടത്തത് വന്ന് കേറുന്നുണ്ടോ ഇന്നത്തെ വന്ന് കേറുന്നുണ്ടോ നീ എവിടെ പോയത് ചൂട് ചായ തല വീണ പൊള്ളൂടാ